യേശുദേവന്റെ പീഡാനുഭവങ്ങളെയും കുരിശുമരണത്തെയും അനുസ്മരിച്ച് ദുഃഖവെള്ളി ആചരണം. പീഡാനുഭവ സ്മരണയിൽ പ്രാർത്ഥനകളോടെ കുരിശിന്റെ വഴിയിൽ പങ്കെടുത്ത് വിശ്വാസ സമൂഹം. ദേവാലയങ്ങളിൽ പ്രത്യേക ശുശ്രൂഷകൾ നടന്നു. മനുഷ്യരാശിയുടെ പാപഭാരം ഏറ്റുവാങ്ങി കുരിശുമരണം വരിച്ച യേശുദേവന്റെ പീഡാസഹനങ്ങളുടെ സ്മരണകളുമായാണ് ക്രൈസ്തവ സമൂഹം ദുഃഖവെള്ളി ആചരിച്ചത്. മുൾക്കിരീടമണിഞ്ഞ് ചാട്ടവാറടിയേറ്റ് മരക്കുരിശുമേന്തി കാൽവരിയിലേക്കുള്ള യാത്രയെ അനുസ്മരിച്ചുകൊണ്ട് കുരിശിന്റെ വഴിയിൽ വിശ്വാസ സമൂഹം പ്രാർത്ഥനകളോടെ പങ്കുചേർന്നു. പീഡാനുഭവങ്ങൾ വിവരിക്കുന്ന പാനവായനയും നേർച്ചക്കഞ്ഞി വിതരണവും കയ്പുനീർ കുടിക്കലും അടക്കമുള്ള ചടങ്ങുകളാണ് വിവിധ കേന്ദ്രങ്ങളിൽ നടന്നത്. ഈശോയുടെ കബറടക്ക രൂപവും വഹിച്ചുകൊണ്ടുള്ള നഗരി കാണിക്കൽ ശുശ്രൂഷകളും നടന്നു. വിവിധ ദേവാലയങ്ങളിൽ നടന്ന കുരിശിന്റെ വഴികളിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കുചേർന്നത്.
അവിടുന്ന് കുരിശ് ചുമക്കുവാൻ അവർ അയാളെ നിർബന്ധിച്ചു. അവർക്ക് ഈശോയോട് സഹതാപം തോന്നിയിട്ടല്ല, ജീവനോടെ അവിടുത്തെ കുരിശിൽ തറയ്ക്കണമെന്ന് അവർ തീരുമാനിച്ചിരുന്നു. കരുണാനിധിയായ കർത്താവേ, ഈ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ച് ഞാൻ അങ്ങയെ സഹായിക്കുമായിരുന്നു. എന്നാൽ എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങയെ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിലെല്ലാം അവരെ സഹായിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. അപ്പോൾ ഞാനും ശിമയോനെ പോലെ അനുഗ്രഹീതനാകും. അങ്ങേ പീഡാനുഭവം എന്നിലൂടെ പൂർത്തിയാവുകയും ചെയ്യും.
കടപ്ലാമറ്റം പള്ളിയിൽ നടന്ന കുരിശിന്റെ വഴിയിൽ നിരവധി ആളുകൾ പങ്കുചേർന്നു. വയലാർ റോഡിൽ 14 സ്ഥലങ്ങളിൽ പ്രാർത്ഥനകൾ ചൊല്ലിയാണ് കുരിശിന്റെ വഴി നടന്നത്. പ്രദക്ഷിണത്തിന് ശേഷം നേർച്ചക്കഞ്ഞി വിതരണവും നടന്നു. യേശുദേവന്റെ പീഡാസഹനങ്ങൾ വിവരിക്കുന്ന പാനവായനയും കുരിശിന്റെ വഴിക്ക് ശേഷം നടന്നു. പാലാ നെല്ലിയാനി സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവക ദേവാലയത്തിൽ കുരിശിന്റെ വഴി പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കുചേർന്നു. ക്രൂശിത രൂപം കയ്യിലേന്തി പ്രാർത്ഥനകളോടെയാണ് വിശ്വാസ സമൂഹം പ്രദക്ഷിണത്തിൽ പങ്കുചേർന്നത്. വികാരി ഫാദർ ജോസഫ് ഇല്ലിമൂട്ടിൽ പ്രദക്ഷിണത്തിന് നേതൃത്വം നൽകി. Starvision news, Pala.